മാസപ്പടി കേസിൽ വീണ വിജയനെ പ്രതി ചേർത്തത് ആയുധമാക്കി കോൺഗ്രസും BJPയും. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാണ്. സേവനം നൽകാതെ വീണ വിജയൻ 2.7 കോടി രൂപ കൈപ്പറ്റിയെന്നത് ഗൗരവതരമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് BJPയും പ്രതിഷേധിച്ചു. എന്നാൽ രാഷ്ട്രീയമായി നേരിടുമെന്ന നിലപാടിലാണ് CPIM. വിനീത വേണു നൽകും വിശദാംശങ്ങൾ. വിനീത, ഇതൊരു വലിയ ആയുധമാക്കി മാറ്റുകയാണ് കോൺഗ്രസും BJPയും അല്ലേ? ഇന്നിപ്പോൾ വലിയ പ്രതിഷേധം കാണുമോ?
തീർച്ചയായും ഇന്നലെ രാത്രി തന്നെ BJP മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചുൾപ്പെടെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. കോൺഗ്രസും ഇന്ന് വലിയ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നുണ്ട്. ജില്ലാ കേന്ദ്രങ്ങളിലും ഒപ്പം മണ്ഡല അടിസ്ഥാനത്തിലും ഒക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധം നടത്താൻ ഒരുങ്ങുകയാണ് കോൺഗ്രസും. മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് തന്നെയാണ് ആവശ്യം. നമുക്കറിയാവുന്ന പോലെ CMRL നിന്ന് സേവനം ഇല്ലാതെ പ്രതിഫലം കൈപ്പറ്റി എന്ന ആരോപണം, അഴിമതി ആരോപണം, അത് വിജിലൻസ് അന്വേഷിക്കണമെന്ന മാത്യു കുഴൽനാടന്റെ ആവശ്യം ഹൈക്കോടതി തള്ളിയപ്പോൾ അത് വലിയ വിജയമായി തന്നെയാണ് കണക്കാക്കിയിരുന്നത്. CPM അതിനെ ഉണ്ടയില്ല വെടി കോടതി തള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു കൈകാര്യം ചെയ്തത്. എന്നാൽ ഇന്നലെ ഇപ്പോൾ ഈ കുറ്റപത്രത്തിൽ വന്നിരിക്കുന്ന നിർണായകമായ വിവരങ്ങൾ, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ മുഖ്യമന്ത്രിയെയും CPM-നെയും വീണ വിജയനെയും ഒക്കെ തന്നെ തീർത്തും പ്രതിരോധത്തിലാക്കുന്നതാണ്. നമുക്കറിയാവുന്ന പോലെ ഈ സേവനമൊന്നും നൽകാതെ വീണ 2.7 കോടി രൂപ കൈപ്പറ്റി എന്നതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രത്തിലുള്ളത്. പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. വീണ വിജയന് പുറമെ CMRL MD ആയ ശശിധരൻ കർത്ത, CMRL CGM ആയിട്ടുള്ള B Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുന്നത്. CMRL നിന്നും എംപവർ ഇന്ത്യ കമ്പനിയിൽ നിന്നുമാണ് ഈ പണം എക്സാലോജിക്കിലേക്ക് എത്തിയതെന്ന് തന്നെയാണ് കണ്ടെത്തൽ. നമുക്കറിയാവുന്ന പോലെ ശശിധരൻ കർത്തായും ഭാര്യയുമാണ് ഈ എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർ. ഏതായാലും കമ്പനികാര്യ ചട്ടം 447 വകുപ്പ് ചുമത്തിക്കൊണ്ട് തന്നെയാണ് കുറ്റപത്രമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ 6 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം തന്നെയാണത്. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ 3 ഇരട്ടിയോ പിഴയായി ചുമത്താമെന്നും ഈ വകുപ്പിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായ ഒരു വകുപ്പുകൾ തന്നെയാണ് ചേർത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാവണം. ഏതായാലും കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികളിലേക്കാവും ഇനി കടക്കുക. വീണ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ഉടൻ സമൻസ് അയച്ചേക്കുമെന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്ന പോലെ 2024 ജനുവരിയിൽ തുടങ്ങിയ അന്വേഷണത്തിലാണ് 14 മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ SFIOയുടെ ഭാഗത്തു നിന്ന് പ്രധാനപ്പെട്ട ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. ആദ്യം ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡും പിന്നെ ROCയും ശരിവെച്ച മാസപ്പടി വാങ്ങി എന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ SFIO അന്വേഷണത്തിലും തെളിയുന്നത്. ഏതായാലും സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ ഇനി നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് ഏറ്റവും നിർണായകമായ കാര്യം. നമുക്കറിയാവുന്ന പോലെ തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിയെയും മകളെയും CPM-നെയും സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകം തന്നെയാണ് ഇക്കാര്യം എന്നതിൽ തർക്കമില്ല. രാഷ്ട്രീയമായ പ്രതിരോധം തീർക്കേണ്ടി വരും CPM-ന്. ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ആരോപണം CPM ഉയർത്തുന്നുണ്ട്. വരും ദിവസങ്ങളിലും അക്കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയായിരിക്കും CPM പ്രതിരോധിക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ മറുഭാഗത്ത് BJPയും കോൺഗ്രസും മുഖ്യമന്ത്രിയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നു എന്നത് തന്നെയാണ്. എന്തായാലും തുടർ നീക്കങ്ങൾ നിർണായകമാണ്. നിയമപരമായി നേരിടും വീണ വിജയനും CPM എന്നത് തർക്കമില്ല. പക്ഷേ എങ്കിൽ പോലും രാഷ്ട്രീയമായി വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്. രാഷ്ട്രീയ നീക്കം ഇനി എന്താകുമെന്ന് തന്നെയാണ് അറിയേണ്ടത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികം വിപുലമായി ആഘോഷിച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ നീങ്ങാൻ ഒരുങ്ങുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. റോഷ്നി വെങ്കി.
വിനീത വേണുവാണ് വിശദീകരിച്ചത് കാര്യങ്ങൾ. എന്തായാലും വിനീത പറഞ്ഞതുപോലെ തന്നെയാണ് CPIM-ന് വലിയ പ്രതിരോധം തീർക്കേണ്ടി വരും ഈ സംഭവത്തിൽ.
പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പൊക്കെ അടുക്കുന്ന വർഷങ്ങളിൽ ഇപ്പോൾ ഏറ്റവും ഹൈക്കോടതി ഇപ്പോൾ മാത്യു കുഴൽനാടൻ ഹർജി തള്ളിയെങ്കിലും ഇപ്പോൾ SFI അന്വേഷണം എന്ന് പറയുന്നത് കുറച്ചുകൂടി കാര്യമായി പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് CPM-നെ എത്തിക്കും.
അതെ.